അപ്പോൾ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞ സർപ്രൈസ്, ഇന്നത്തെ രാമായണ മാസാചരണത്തിന്റെ തുടക്കത്തിൽ നമുക്കൊരു പ്രത്യേക അതിഥി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാമായണം പാരായണം ചെയ്യാൻ വരുന്നത് ആരായിരിക്കും? ഏതെങ്കിലും സ്വാമിയോ സന്യാസിമാരോ ആയിരിക്കുമെന്ന് പ്രേക്ഷകർ കരുതിയോ? എന്നാൽ തെറ്റി. വരുന്നതിതാ g sudhakaran. നമ്മളുടെ പ്രിയപ്പെട്ട ജി സുധാകരനാണ് രാമായണ പാരായണത്തിന്റെ ഈ മാസാചരണത്തിൽ നമ്മുടെ അതിഥിയായി ഒപ്പം ചേരുന്നത്. പ്രേക്ഷകർക്ക് അറിയാത്തൊരു ജി സുധാകരനുണ്ട്. ഞാൻ ഒരു വാക്ക് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിലേക്ക് പോകാം. ശക്തനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, സ്വന്തം വീട് പോലും നാടിനു വേണ്ടി ത്യജിച്ച മനുഷ്യൻ എന്നൊക്കെ നമ്മൾ ഒരുപാട് ജി സുധാകരനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ രാമായണം പാരായണം ചെയ്തിരുന്നൊരു ജി സുധാകരനെ നിങ്ങളിൽ എത്ര പേർക്കറിയാം? അങ്ങനൊരു കഥയുണ്ട് ശ്രീ ജി സുധാകരന്. പതിനഞ്ച് പൈസയോ ഇരുപത്തഞ്ച് പൈസയോ ഒക്കെ വീടുകളിൽ പോയി വായിച്ചാൽ കിട്ടുന്നൊരു കാലത്ത് ശ്രീ g sudhakaran രാമായണ പാരായണം നടത്തിയിരുന്നു. ആ കഥ കേട്ടപ്പോൾ എനിക്കും അത്ഭുതമായിട്ട് തോന്നി, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ രാമായണം വായിക്കൂ, കർമ്മകാണ്ഡവും കമ്മ്യൂണിസവും തമ്മിൽ എന്ത് ബന്ധം എന്നൊക്കെ പ്രേക്ഷകർക്ക് തോന്നാം. നമുക്കൊപ്പം ശ്രീ ജി സുധാകരനുണ്ട് തത്സമയം. ശ്രീ g sudhakaran, നമസ്കാരം.
നമസ്കാരം അരുൺ.
ഞാൻ ഇത് ഈ കഥ ഇന്നലെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് അല്പം അത്ഭുതമാണ് തോന്നിയത്. ബാക്കി കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങ് രാമായണം വായിക്കുമായിരുന്നു എന്നുള്ള കഥ നേരത്തെ ചില ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ചരിത്രമുള്ളതായിട്ട് എനിക്കറിയില്ലായിരുന്നു. അതിനെക്കുറിച്ച് അങ്ങൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
പതിനഞ്ച് വയസ്സിന് മുമ്പാണ് സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പഠിച്ചങ്ങോട്ട് കഴിഞ്ഞ ആ സമയം മുതൽ കുറച്ച് പുറകോട്ടാണ്. ഞങ്ങളുടെ താമരക്കുളം എന്ന് പറയുന്ന മാവേലിക്കര താലൂക്കിലെ ആ പഞ്ചായത്തിലെ ഞങ്ങളുടെ നാട്ടിൽ അവിടെ വീടുകളിലൊക്കെ രാമായണം വൈകുന്നേരം വായിക്കുക ഒരു പതിവാണ്. എൻ്റെ അച്ഛൻ അദ്ദേഹം രാമായണ വായനയിൽ വളരെ പ്രാഗൽഭ്യമുള്ള ആളായിരുന്നു. വിളിക്കുന്ന വീടുകളിലൊക്കെ പോയി വായിച്ചു കൊടുക്കും, പൈസ ഒന്നും വാങ്ങില്ല. വൈകുന്നേരം എന്നും അച്ഛൻ കിടക്കുന്നതിന് മുമ്പ് രാമായണം ഉറക്കെ വായിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞങ്ങളുമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുട്ടിക്കാലം മുതലുള്ള അനുഭവമുണ്ട്. പിന്നീട് രാമായണത്തെ പലതവണ വായിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. കാരണം അതൊരു വിശിഷ്ടമായ ലോക സാഹിത്യമാണ്. അത് ഉജ്ജ്വലമായ ഒരു സാംസ്കാരിക സംഗ്രഹമാണ്. അത് ലോകത്ത് പത്ത് പന്ത്രണ്ട് രാജ്യങ്ങളിലെ, ഇന്ത്യക്ക് ചുറ്റുമുള്ള പത്ത് പന്ത്രണ്ട് രാജ്യങ്ങളിലെ ജനങ്ങളിൽ വലിയൊരു ഭാഗം ഇന്നും ഭക്ത്യാദരപൂർവ്വം വായിക്കുന്നതാണ്. അവിടെ സംസ്കാരത്തിൻ്റെയും കലയുടെയും സാഹിത്യത്തിൻ്റെയും കവിതയുടെയും എല്ലാമുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്. ആധ്യാത്മിക ഭാഗം അതിൻ്റെ ഒരു ഭാഗമാണ്. ആധ്യാത്മിക ഭാഗമാണ് ഈ കർക്കിടക മാസത്തിൽ, ഈ രാമായണ മാസത്തിൽ വീടുകളിലൊക്കെ വായിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കൂടി ചേരുന്നതാണ് രാമായണം. ഒരു സാഹിത്യകൃതിയാണ്. ഇപ്പോൾ പിന്നെ ഒഡീസി പോലെ, അതുപോലെ തന്നെ ഷേക്സ്പിയറുടെ നാടകങ്ങൾ പോലെ ലോക സാഹിത്യത്തിലെ വിശിഷ്ടമായൊരു ഗ്രന്ഥം കൂടിയാണ് രാമായണം. ആ രാമായണത്തെ സീതായണം എന്നാണ് സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചത്.
ഈ അതെ, ഞാൻ ഓർക്കുകയായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള മഹാഗ്രന്ഥമാണത്.
ഈ ആ ഞാനതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ
അത് അത് വായിക്കേണ്ടത് വായിക്കേണ്ട വായിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങ് മറ്റേതെങ്കിലും വീടുകളിലൊക്കെ പോയി ഇത് വായിച്ചിട്ടുണ്ടോ അക്കാലത്ത്?
കുട്ടിക്കാലത്ത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് വായിപ്പിക്കുന്നത് ഒരു നല്ല തുടക്കമാണെന്ന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ ചുറ്റുപാടുമുള്ള ഒരു പത്ത് മുപ്പത് വീടുകളിലെ കാര്യമാണ് പറഞ്ഞത്.
വീടുകളിലൊക്കെ പോയി വായിക്കും.
ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കോളേജിലൊന്നും പോയതിന് ശേഷം ഞാൻ പിന്നെ ഇത് വായിക്കാൻ പോയിട്ടില്ല. പക്ഷെ രാമായണം ഞാൻ നിയമസഭയിൽ പ്രസംഗിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രൊഫസർ വായിച്ചില്ലേ, വാരിധി തന്നിൽ തിരമാല കിടന്ന പോലെ ഇങ്ങനെ വാക്കുകൾ വരണം എന്നുള്ളത്.
അതെ, പ്രൊഫസർ വത്സല. അത് ഈ അഴീക്കോട് സാറ് പറയുമായിരുന്നു.
തിരുവിതാംകൂർ ദേവസ്വം അതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അഴിമതി കാരണം പിരിച്ചുവിട്ട് പുതിയ നിയമം അവതരിപ്പിക്കുമ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടാണ് അവതരിപ്പിച്ചത്. ഇത് അവതരിപ്പിക്കുമ്പോൾ എനിക്ക് വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഇങ്ങനെ വാക്കുകൾ വരണം എന്ന് ഞാൻ അവിടെ പറയ പാടുകയും അത് രേഖയെ കിടപ്പുണ്ട്. അപ്പം അതിനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അവിടെ.
ഓക്കെ.
രാമായണം ഞാൻ റെഫർ ചെയ്യാറുണ്ട്, പല കാര്യങ്ങൾക്കും ആവശ്യമാണത്.
ഈ എൻ്റെ ഒരു സംശയം, ഇത് വായിക്കുന്ന സമയത്ത് ഇത് ആസ്വദിച്ച് വായിക്കുമായിരുന്നു അക്കാലത്തും ഇക്കാലത്തും?
ആ അച്ഛൻ വായിക്കുന്ന പോലെ അച്ഛൻ വലിയ രാഗത്തിൽ നീട്ടിയാണ് വായിക്കുന്നത്. അത് കേൾക്കാൻ കേൾക്കേണ്ടത് തന്നെയാണ്.
ഉം.
അതുപോലൊന്നും വായിക്കാൻ നമുക്കറിയില്ല.
ഉം.
കാരണം ഇതിനകത്ത് സാഹിത്യം, കല, സംസ്കാരം ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള മഹത്തായ ഒരു ഗ്രന്ഥമായതുകൊണ്ടാണ് എനിക്കിതിൽ കൂടുതൽ താല്പര്യമുള്ളത്.
ഈ ഞാൻ നേരത്തെ ഇന്നിപ്പോ ഈ പ്രഭാത പരിപാടി തുടങ്ങിയത് വരരുചിയുടെ കഥ പറഞ്ഞുകൊണ്ടാണ്.
ഉദാഹരണം, നമ്മൾ കാൾ മാർക്സിൻ്റെ
ജി ശ്രീ g sudhakaran വരരുചിയോട് ചോദിക്കുന്നുണ്ടല്ലോ വിക്രമാദിത്യൻ, താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാമായണത്തിലെ ശ്ലോകം ഏതാണ്?
ആ ഓ
ഞാൻ അങ്ങനെ ഒരു ചോദ്യം ശ്രീ ജി സുധാകരനോട് ചോദിച്ചാൽ അങ്ങ് എന്ത് പറയും?
ആ
ഏത് ഏത് കാണ്ഡമെന്ന് പറഞ്ഞാലും മതി.
ഞാൻ ഈ പറയുന്നതാണ് വാരിധി തന്നിൽ, അല്ലാതെ ആദ്യ ഭാഗം തന്നെയാണ്, ബാലകാണ്ഡമാണ്.
ആ ഓക്കെ.
അത് അത് എഴുത്തച്ഛൻ പറയുന്നതാണിത്. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഈ വാക്കുകൾ വരണം എന്നുള്ള ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഭാരതി പദാവലി തോന്നണം കാലേ കാലേ.
പിന്നെ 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 ഉപമി കാലേ കാലേ അതാണ് ആ ഒരു നാല് വരി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു ഉപമ ഉപമ ഉപമയെന്ന് പറയുന്നത് നമ്മൾ പഠിക്കുമ്പോൾ പറയും എന്താണ്?
ഈ
ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ, മൈഥിലി മയിൽപ്പേല മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്ന് ചേതസി ജനകനം. ഇതും സാഹിത്യ പ്രസംഗങ്ങളൊക്കെ ഉദ്ധരിക്കുന്ന ഒരു വരികളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ പ്രസംഗത്തിലൊക്കെ ഈ രാമായണത്തിൽ നിന്നുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് നമ്മൾ അപ്രതീക്ഷിതമായി എതിരാളികളെ മലർത്തിയടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമല്ലോ ചില സന്ദർഭങ്ങളിലൊക്കെ, ചില കഥാസന്ദർഭങ്ങളൊക്കെ.
പിന്നെ മനുഷ്യനെ
ഇതൊക്കെ ഈ രാമായണ പശ്ചാത്തലത്തിലൊക്കെ ആയിരിക്കുമല്ലേ ആ ശ്രീ ജി sudhakaran കൈവശപ്പെടുത്തിയത്?
അതെ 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 ഇതിൽ തന്നെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാം. ഉദാഹരണം, ഇവളെ പേടിച്ചാരും ഈ വഴി നടപ്പില്ല ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി. അപ്പോൾ ഞാൻ പേര് പറയുന്നില്ല. നിയമസഭയിൽ ഞാൻ പ്രതിപക്ഷ അല്ല ഞാൻ M Kayamkulam M L A ആയിരുന്നപ്പോൾ അവിടെ ഒരു പ്രസംഗത്തിൽ അന്ന് മുഖ്യമന്ത്രി നായനാരെയും ഒരുപാട് ആക്ഷേപിച്ചുകൊണ്ട് ഒരു വനിതാ എം എൽ എ പ്രസംഗിച്ചു അസംബ്ലിയിൽ. അപ്പോൾ ശിവദാസ് മേനോൻ എന്നോട് പറഞ്ഞു, അതുപോലൊക്കെ മന്ത്രിമാരാണ്, ഞാൻ തൊട്ട് പുറകിലാണ്, പറഞ്ഞു ഇവർക്കൊരു മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് പാടി, ഇവളെ പേടിച്ചാലും ഈ വഴി നടപ്പില്ല ഭുവനവാസി ജനം പരമേശ്വര. ഒരു മലയാളം പ്രൊഫസറായിരുന്നു അവര്. അത് കഴിഞ്ഞ് അവരാകെ വിഷമിച്ചങ്ങിരുന്നു. അപ്പം ഇവരെഴുന്നേറ്റപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടെ ഇരുത്തി എഴുന്നും പറയണ്ടെന്ന് പറയും, മറുപടി ഒന്നും പറയണ്ട, അല്ല അത് നമ്മൾ അത് നമ്മൾ പറയണ്ട.
എനിക്ക് മനസ്സിലായി, ആളെ മനസ്സിലായി, ഞാനും പേര് പറയുന്നില്ല.
അപ്പൊ വെടി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ കാണാൻ ഇത്ര മോശമാണോ എന്ന് ചോദിച്ചു. നമ്മൾ അതല്ല, നിങ്ങൾ പറഞ്ഞ രൂക്ഷമായ വാക്കുകൾക്ക് ഞാൻ രാമായണം കൊണ്ട് മറുപടി പറഞ്ഞതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതേപ്പറ്റി കൂടുതൽ പറയാനില്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റും, ഇത് വായിക്കുന്നതുകൊണ്ടല്ലേ. അപ്പം ഒരു വാക്കൂടെ പറയട്ടെ, ഈ കാറൽ മാർക്സ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുമ്പോൾ അതിൽ പുരാണ ഇതിഹാസങ്ങളെയും ഷേക്സ്പിയറെയും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്.
ഓക്കെ, അതെ,
എല്ലാം വായിച്ച്, ബൈബിളും ഖുറാനും എല്ലാം വായിച്ച ഒരു മഹാനായ പണ്ഡിതൻ കൂടിയായിരുന്നു കാറൽ മാർക്സ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലോകത്തെ വിശദീകരിക്കാൻ പറ്റിയത്, ലോകത്തിലെ പ്രതിഭാസം വിശദീകരിക്കാൻ പറ്റിയത്.
അതിനകത്തൊരു പാംഫ്ലെറ്റിൽ എനിക്കൊന്നു ഷേക്സ്പിയറിന്റെ കൃതിയെക്കുറിച്ച് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും ആവശ്യമാണ് സമഗ്രമായ വിജ്ഞാനം. ജ്ഞാനം ഉണ്ടാവണം. ജ്ഞാനത്തിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം പുറപ്പെട്ടിട്ടുള്ളത്. അതെല്ലാം നാം മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കാൻ എളിയ തോതിൽ ശ്രമിക്കുന്നവർ ഒരാളെന്നുള്ള തരത്തിൽ മാത്രമാണ് ഞാനിതൊക്കെ വായിക്കുന്നതും ഇതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതൊക്കെ ബഹുമാനിക്കുകയും ചെയ്യുന്നത്.
അയോധ്യയിലൊന്ന് പോകണമെന്ന് തോന്നിയില്ലേ ജി സി g sudhakaran രാംലല്ലയുടെ പ്രതിഷ്ഠയൊക്കെ നടന്നപ്പം?
അല്ല, എനിക്ക് തോ എനിക്ക് തോന്നുന്നു അതിപ്പോൾ നശിച്ചു, അവിടെ ആകെ കുളമായല്ലോ. അയോധ്യയെ പറ്റിയുള്ള സങ്കല്പം തന്നെ വഷളായി കളഞ്ഞല്ലോ ഇപ്പോഴത്തെ ബി ജെ പി ഗവൺമെന്റ്.
അതെ, എന്തായാലും ഒന്ന് പോകുന്നുണ്ടോ?
നോക്കുകയും ചെയ്തല്ലോ അവരോട്. അപ്പോൾ അവിടെ സ്ഥിതിഗതികൾ മാറിയിരിക്കുക. ഇല്ല, ഞാൻ പോകാനൊന്നും ആലോചിച്ചിട്ടില്ല.
ഓക്കെ, ഈ ചില ആളുകൾ പരവതാനിയൊക്കെ വിരിച്ചു എന്ന് കേട്ടു ജി ശ്രീ g sudhakaran. രാമായണം വായിക്കുന്ന, ബാലകാണ്ഡം ഇഷ്ടപ്പെടുന്ന, കർമ്മകാണ്ഡം ഇഷ്ടപ്പെടുന്ന ശ്രീ ജി സുധാകരന്.
അതെ അതെ, ഞാനിതെല്ലാം കണ്ടു, കേട്ടു, എനിക്ക് സന്തോഷം അങ്ങ് ആസ്വദിച്ചു ഞാൻ. കാരണം ചില ആളുകളെയൊക്കെ രക്ഷിക്കാൻ ചിലങ്ങ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അവനവനെ രക്ഷിക്കാനേ എനിക്ക് പറയാനുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊക്കെ ഒരു തമാശയായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്,
ആ
ഒരു പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെയൊക്കെ ശരിക്കും മനസ്സിലാക്കി പത്തറുപത്തിരണ്ട് വർഷക്കാലം അത് വിശദീകരിച്ചും അത് പരമാവധി പാലിക്കാൻ ശ്രമിച്ചും കിട്ടിയ അവസരങ്ങളിലൊക്കെ ജനങ്ങൾക്ക് വേണ്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലത് ചെയ്യാൻ ശ്രമിച്ച ആളുകളെ നിങ്ങളങ്ങ് പൊയ്ക്കോ, ഇവിടെ നിന്ന് മറ്റിടത്തോട്ട് പൊയ്ക്കോ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ടല്ലോ.
ഉം ഉം
അവരിയ്ക്കുന്നിടം കുഴിക്കുകയും പ്രസ്ഥാനങ്ങളുടെ നല്ലതിനല്ല അങ്ങനെ പറയുന്നത്.
ഈ
അവരുടെ അവരുടെയൊക്കെ ബലത്തിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അതുപോട്ടെ, അതുപോലെ വിഷയമല്ല, വിട്ടേര്,
അത് ശരിയാ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
അത് നടക്കുന്ന കാര്യമല്ല.
എനിക്കൊരു നമ്മുടെ പ്രധാന ഐറ്റം അങ്ങ് എന്തായാലും
പക്ഷെ എല്ലാവരുമായിട്ടും ബഹുമാനം, എല്ലാവരുമായിട്ടും ബഹുമാനവും സ്നേഹമുള്ളത് നല്ലതല്ലേ?
അത് ശരിയാണ്.
ആ
പക്ഷേ ഈ രാമായണത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് അങ്ങെന്തായാലും ഒരു യാത്ര ചെയ്യുമെന്ന് അങ്ങയെ അടുത്തറിയുന്ന ആളുകൾ ആരും കരുതിയിരുന്നില്ല, കരുതുന്നതുമില്ല എന്നുള്ളതാണ്.
പറഞ്ഞു.
പക്ഷേ അങ്ങയുടെ ക്യാമ്പിനുള്ളിലുള്ള ചില ആളുകളൊക്കെ അടക്കം പറഞ്ഞതായിട്ട് ഞാനിങ്ങനെ കേട്ടു.
അല്ല രാമായണം അല്ല, അരുൺ അരുൺ ആ ക്യാമ്പിലുള്ള മര്യാദ കാര്യം നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അറിയാവുന്നവരാരും പറയത്തില്ല, അറിയാതെ വന്ന് കയറിയവരായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അവരവരുടെ വഴിക്ക് പോയിക്കോളും. അത് മാത്രമല്ല, ബി ജെ പിയും രാമായണമായിട്ട് എന്താ ബന്ധം?
ആ അതെ
എന്ത് ബന്ധമാണ്? ഒരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. ഇപ്പം ഞാനുമായിട്ടുള്ള ബന്ധം പോലും, ഞാനിത് വായിച്ച സാഹിത്യവും ഇതിൻ്റെ സംസ്കാരവും ഒക്കെ ആസ്വദിക്കുകയല്ലേ, നിങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വായിക്കുകയല്ലേ. കാരണം കാൾ മാർക്സ് പോലെ ഇത്തരം ഇതുപോലെയുള്ള ലോക ഗ്രന്ഥങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
അതെ
അവിടെ നിന്നാണല്ലോ നമ്മൾ കമ്മ്യൂണിസം പഠിച്ചത്. അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ നമ്മുടെ നമ്മുടെ വിശ്വാസത്തിന് അനുസരണമായിട്ടുള്ളതാണ് ഇതൊക്കെ പഠിക്കുകയും വായിക്കുകയും.
ഓക്കെ.
അതാണ്. പക്ഷേ ആർക്കും തെള്ളിവിടാവുന്നതല്ല.
ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മൾ രാമായണമാണ് വിഷയമെങ്കിലും കിട്ടിയ സമയം കൊണ്ട് ഞാൻ ഒരു ചോദ്യം കൂടെ ഒന്ന് ചോദിച്ചേക്കാം.
Thank you.
കാര്യം നമ്മുടെ ഉള്ളിലൊരു പത്രപ്രവർത്തകനുള്ളതുകൊണ്ട് അങ്ങേ കിട്ടുമ്പോൾ മുതലാക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. ഒറ്റ കാര്യം കൂടി, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്നു, പല വിലയിരുത്തലുകൾ വന്നു, അത് സംഘടനാപരമായ കാര്യങ്ങളൊക്കെ പോയി, പാർട്ടി ഉണ്ടാവും ജനമുണ്ടാവില്ല എന്ന് പണ്ട് നമ്മുടെ വിജയമാഷൊക്കെ പറഞ്ഞിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഇപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കേട്ടു തുടങ്ങുന്നുണ്ട്. പല നേതാക്കളും പറഞ്ഞു തുടങ്ങി അങ്ങനെ.
അല്ല, തെരഞ്ഞെടുപ്പിൽ തോൽവിയും വിജയവും ഒക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവം കഴിഞ്ഞ തവണ ഒന്നല്ലേ കിട്ടിയുള്ളൂ, അതിനു മുമ്പ് ഇതുപോലെ തന്നെ ഉണ്ട്. ഈ തൊള്ളായിരത്തി എഴുപത്തി ഏഴിലൊരു ഇലക്ഷൻ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് വടക്കേ ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് പരാജയപ്പെട്ട് ജനതാ പാർട്ടി അധികാരത്തിൽ കയറിയപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് യു ഡി എഫ് തന്നെ വന്നു.
അതെ,
കാരണം സി പി I ഉണ്ടായിരുന്നു അന്ന്. അന്ന് സി പി എമ്മിനെ കേരളത്തിൽ പതിനേഴ് സീറ്റാണ് കിട്ടിയത്.
കറക്റ്റ്.
ആലപ്പുഴ ജില്ലയിൽ പതിനാല് സീറ്റുണ്ടെന്ന് അന്ന്. പത്തനംതിട്ടയിൽ ഒരു സീറ്റും കിട്ടിയില്ല, പാലക്കാട് കിട്ടിയില്ല. ആലപ്പുഴ ജില്ലയിൽ ഒമ്പതിലെട്ടാണ്, കഴിഞ്ഞ തവണ ഒമ്പതിലെട്ടാണ്, അതിന് മുമ്പ് ഒമ്പതിൽ ഏഴായിരുന്നു. ഇതൊക്കെ മാറ്റമല്ലേ? ഇതൊക്കെ മാറ്റം, ഇതൊക്കെ തിരിച്ചു വരും. അതിൻ്റെ രീതി, അടിസ്ഥാന തത്വങ്ങളും പാർട്ടി ഭരണഘടന, പരിപാടി, പാർട്ടിയുടെ പഴയ പാരമ്പര്യങ്ങൾ, ഇതെല്ലാം ജനങ്ങളോട് പറഞ്ഞ് കഷ്ടപ്പാടിൻ്റെ കാലങ്ങളെപ്പറ്റി ഓർമ്മിപ്പിച്ച് ഇനിയും കഷ്ടപ്പാടിൻ്റെ കാലം വരാൻ സാധ്യതയുണ്ട് എന്ന് ബൂർഷ്വാ ഡെമോക്രസിയെപ്പറ്റി അറിയാവുന്നവർക്കെല്ലാം അറിയാം. അതെല്ലാം പ്രതീക്ഷിച്ച് ഏത് പ്രശ്നം വന്നാലും അതിജീവിക്കുമെന്ന പാഠം പഠിപ്പിച്ചാൽ മതി, എല്ലാവരും തിരിച്ചു വരും എന്നാണ് എൻ്റെ വിശ്വാസം. അത് പഠിപ്പിക്കാൻ അറിയാവുന്നവർ പഠിപ്പിക്കണം, അറിയാൻ വയ്യാത്തവരത് പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കണം, പഠിക്കണം,
Thank you Shri. നമുക്കിനി കറക്റ്റ്, അത് അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് പറഞ്ഞു കൊടുക്കാൻ മനുഷ്യർക്ക് കഴിയണം. ബിനോയ് വിശ്വം നേരത്തെ പറഞ്ഞ പോലെ ചെങ്കൊടിത്തണലിൽ കൊട്ടേഷൻ വളരുന്നൊരു സംഘം ഒരു ഭാഗത്തുണ്ട്.
കഴിയണം, പഠിക്കണം.
അവരൊന്നും പാർട്ടിയുടെ അടിസ്ഥാന ഘടകങ്ങൾ അല്ലെങ്കിൽ പോലും അല്ലെങ്കിൽ തക്കം പാർത്തിരിപ്പുണ്ട് റാഞ്ചിക്കൊണ്ട് പോകാൻ.
ചെങ്കൊടിയെടുത്ത് അവരുടെ തലയെ കയ്യിലാരും കൊടുത്തല്ല, അവർ സ്വയമേറ്റങ്ങ് പിടിക്കുന്നതാണ്. പിന്നെ അവരെയൊക്കെ മനസ്സിലാക്കാതെ അവരെയൊക്കെ ആദരിക്കാൻ നടക്കുന്നവർ സ്വയം ചിന്തിച്ചാൽ മതി. ഒന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടിയുടെ ഭാഗമൊന്നുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കറക്റ്റ്.
ഞങ്ങളാരും ചെയ്തിട്ടില്ല.
ശരി
ഉത്തരവാദിത്തപ്പെട്ട ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ പോട്ടെ. ഇപ്പൊ നമ്മൾ ഈ നമ്മളിപ്പോൾ ഇവിടെ നിങ്ങളുടെ വിശ്വാസികളെല്ലാം പരിപാവനമെന്ന് കരുതുന്ന രാമായണ മാസത്തിൽ നമുക്ക് ഈ ചർച്ച വേണ്ട.
ശരി, ആ നമുക്കിനി കാര്യത്തിലേക്ക് എത്തിയാൽ അതെ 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 നമുക്ക് രാമായണത്തിലേക്ക് തിരിച്ചു വന്നാൽ എന്തായാലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് പതിനഞ്ച് വയസ്സിന് മുമ്പ് വിവിധ വീടുകളിലൊക്കെ പോയി രാമായണ പാരായണമൊക്കെ നടത്തി ഇപ്പോഴും രാമായണ പാരായണമൊക്കെ നടത്തുന്ന അങ്ങയുടെ ശബ്ദത്തിൽ നമുക്ക് ഇന്നത്തെ രാമായണ മാസാചരണം ആരംഭിക്കാം എന്ന് തോന്നുന്നു.
തിരിച്ചു വരാം.
ഇത് അങ്ങ് പറഞ്ഞതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രാമായണ പാരായണം എന്ന് പറയുന്നത് കേൾക്കാനും ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ. അതിനെ വിജ്ഞാനത്തെ സമഗ്രമായി കണ്ടുകൊണ്ടുള്ള അങ്ങയുടെ പാരായണത്തിൻ്റെ ഒരു തുടക്കം ഒരു നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് കൊടുക്കാൻ തോന്നുന്നു. അങ്ങയുടെ കയ്യിൽ അടുത്തുണ്ടോ രാമായണം?
എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് തുടങ്ങാം.
ആ നോക്കാതെ വായിക്കാനൊക്കത്തില്ല.
അത് നോക്കി തന്നെ വായിച്ചാൽ മതി.
നമുക്ക് തുടങ്ങാം.
യെസ്,
ഞാൻ ബൈബിളും ഖുറാനും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാനിതൊക്കെ വായിക്കാറുണ്ട്. ബൈബിൾ എത്രയോ തവണ വായിച്ചിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വിശിഷ്ടമായ ഭാഷയിലൊന്നാണ് ബൈബിളെന്നാണ് ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. എല്ലാം വായിക്കാറുണ്ട്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, അങ്ങിപ്പോ ബൈബിളിന്റെ കാര്യം പറഞ്ഞത് അങ്ങയെ സംഖ്യയാക്കാതിരിക്കാനല്ലേ?
ഇതെല്ലാം വായിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആ അല്ല, അങ്ങനെ അങ്ങനെ ഒരു ചോദ്യത്തിനൊരു പ്രസക്തി ഇല്ലല്ലോ. കാരണം ബൈബിളൊക്കെ ഞങ്ങൾ കുട്ടിക്കാലം മുതലേ വായിക്കുന്നതാണ്. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കോപ്പിയാണ് ആദ്യം വായിച്ചത്. മലയാളം കോപ്പിയൊക്കെ എന്നുള്ളത് ഒറിജിനൽ ഇംഗ്ലീഷാണ്. അത് ഇംഗ്ലീഷ് സാഹിത്യത്തിന് ബി എയും എം എയും പഠിക്കുമ്പോൾ ഞങ്ങളെ പ്രൊഫസർമാർ പഠിപ്പിച്ചത് ലോകത്തെ ഏറ്റവും വിശിഷ്ടമായ കവിതയുള്ളത് ബൈബിളിലാണെന്നാണ്.
ഓക്കെ ഓക്കെ
അതാണത് വായിക്കുന്നത്.
കറക്റ്റ്.
അതുപോലെ ഖുറാനും കവിതയുണ്ട്.
ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞ.
ഇതൊന്നും സംഖ്യയുടെയും ഒന്നും കാര്യമല്ലിത്.
കറക്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം.
അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അല്ല. താങ്കൾ അതെനിക്ക് മനസ്സിലായി. ആ
കാരണം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അവരെ ഒരൊറ്റ ചോദ്യത്തിലാണ് ഇപ്പോൾ ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്.
വായിക്കാമല്ലോ അല്ലേ?
ഞാൻ തുറന്നു പറഞ്ഞാലേ കാര്യം നമ്മൾ ഈ വാർത്തയുടെ ഭാഗമായിട്ട് g sudhakaran B J പിയിൽ എത്തുമോ എന്നുള്ളതാണ്.
വായിക്കാം വായിക്കാം.
അതിന് താങ്കൾ ഉത്തരം നൽകി കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് തുടങ്ങാം.
അല്ല, നാട്ടുകാർക്കൊന്നും അങ്ങനെ ഒരു സംശയമില്ല. അത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞേക്കാം. നാട്ടുകാരും അങ്ങനെ സംശയിക്കുകയില്ല. ഇങ്ങനെ പലരെ അവരെ വിളിക്കുന്നുണ്ട്. അത് അവരുടെ ദൗർബല്യമായിട്ട് വേണം കാണാൻ. അവർക്ക് ശക്തിയില്ലാത്തത് കൊണ്ട് കുറെ പേരോട് ചെല്ലണമെന്നുള്ള ഒരു നിലപാടായിരിക്കും.
ഓക്കെ,
അപ്പോൾ ഞാൻ അവരെയും കുറ്റപ്പെടുത്തുന്നില്ല. അവരവരുടെ രാഷ്ട്രീയം പറയുന്നു, അവരെ ഞാൻ ആദരിക്കുന്നു.
ശരി,
പക്ഷേ അത് നമ്മളുമായിട്ട് വേണ്ട.
അപ്പോൾ നമ്മൾ തുടങ്ങും.
അപ്പോൾ അപ്പോൾ അധ്യാത്മ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഹനുമാൻ സീതയെ അന്വേഷിച്ച ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം അങ്കുലിയവും കയ്യിലേന്തി സീതയെ കണ്ടുപിടിച്ചത് കൊടുത്ത് തിരിച്ചു വന്ന് സീത എവിടെയുണ്ടെന്ന് അറിയിക്കണം വേണ്ടി ഹനുമാനെ അയച്ചു. ഹനുമാൻ സീതയെ കണ്ട് ആദ്യമായി സംസാരിക്കുന്ന ഭാഗമാണ്. അവിടെ ശിംശുഭാ വൃക്ഷത്തിന്റെ തണലിൽ രാവണന്റെ കോട്ടയിൽ ചെന്ന് മരത്തിന്റെ മുകളിലിരുന്ന് രഹസ്യമായിട്ടിരുന്ന് അവസാനം അവിടെ ഇരുന്ന് ചില അശരീരികൾ പോലെ പറഞ്ഞപ്പോൾ സീത പറയുന്നത് ഭാഗമാണ് തുടങ്ങുന്നത്.
കിമതി രഘുകുലവരചരിത്രം ക്രമേണമേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതിചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിത് മമ പറഞ്ഞു വന്നാകലത്യുത്തമൻ മുന്നിൽ മേ കാണായി വരേണമേ. ജനക ജനകതൃപദുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമൊടു അവനിമകൾ ചരണനളിനാന്തികെ വീട് നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നിടിനാൻ തുഷ്ട്യാ കലബിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശചര പതി വലിയ മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന് വരികയോ. ശിവശിവ കിമതി കരുതി മിഥില നൃപപുത്രിയും ചേതസ്സി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നത് കണ്ടു കവീന്ദ്രനും ശരണമിക ചരണ സരസജ മഹിള നായികെ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നും എന്നെ നീ. തവ സജീവനഹമിക തഥാവിധനല്ലഹോ ദാസോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണനന്ദനൻ കപടം ഒരു ഒരുവരോടും ഒരു പൊഴുതും അറിയുന്ന അറിയുന്നീല കർമ്മണാവാച മനസാഭി മാതാവി. പവനസുത മധുരതര വചനമത് കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചതാതരാൽ ധൃത മൃദു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിങ്ങിങ്ങനെ ചൊല്ലുന്നവർ കുറയുന്തലോ. സദയമിഹ വധ അനുജ വാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിത രുചി ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിധേ കവികുഞ്ചര. തിരുമനസി ഭവതി പെരുക പ്രേമമുണ്ടെന്നതെന്നോട് ചെന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖില മഹിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമാലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലും ആശ്ര ആശ്രമത്തിങ്കലും മരുവിനത് പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനു പിന്നെ പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിക ഗണചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയ ഉലയ ഉടനുടലു ഉടനുടലുമുലയെ മുഹിരുടജ ഭുവി വന്ന പോലുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ അവിടെ അടവിയിൽ അടയെ നോക്കി മുട്ടുകരഞ്ഞു തിരഞ്ഞുടലും വിധവും ഗഹനഭുവി ഗഗനചരപതി ഗരുഡസന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു.
ഓക്കെ
അവനുമതവ ചരിതമഖിലമറിയിച്ചടവാശു കൊടുത്തത് മുക്തിപക്ഷീന്ദ്രനും പുനരടവികളിൽ അവരജേന സാഗന്ത്രുതം പുക്കുതിരഞ്ഞു കബന്ധഗതി നൽകി. ശബരിമരുവില മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അഥ ശബരി വിമലവചനേന പൊന്നശു മൂകാദ്രിപ്രവരപാർശ്വേ നടക്കും വിധൗ തപ തപനസുതൻ ഇരുവരെയും അഴകിനോട് കണ്ടതിന് താല്പര്യം ഉൾക്കൊണ്ടയച്ചതെന്നെ തഥാ ബദരവികുലോത്ഭവന്മാരുടെ സന്നിധവും ബ്രഹ്മചാരി വേഷം ആരംഭിച്ചെന്ന് ഞാൻ നൃപതി കുലവരഹൃദയമഖിലവും അറിഞ്ഞത് നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുതൻ നികടഭൂമി കൊണ്ടു ചെന്നിടിനേൻ. ഇത്തിരി നേരം വിചാരിച്ചു കൊണ്ടു ചെന്നിടിനേൻ.
ഓക്കെ, നന്ദി ശ്രീ g sudhakaran. കാരണം ഈ ദിവസം രാമായണ മാസാചരണം അങ്ങയിലൂടെ തുടങ്ങിയത് ആ, ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ്.
കൊണ്ടു ചെന്നിടുന്ന സത്യം പരസ്പരം ചെയ്യിച്ചത് രചിച്ചതാശിഞ്ഞാർ.
അങ്ങ് കാര്യങ്ങളൊക്കെ വ്യ- വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. നന്ദി ശ്രീ g sudhakaran, ഈ പ്രഭാതത്തിൽ നമ്മളോടൊപ്പം ചേർന്നത്. ഞങ്ങളൊരു എട്ട് എട്ടരയാവുമ്പോൾ അങ്ങേ വിളിക്കാമെന്നാണ് കരുതിയത്.
Thank you Arun,
അതിനിടയ്ക്ക് നമ്മുടെ സ്കൂബ ഡൈവേഴ്സൊക്കെ വന്ന് നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അല്പം വൈകിയത്. Thank you Shri G Sudhakaran.
thank you, thank you.
Thank you, thanks a lot.